അവർണ്ണനീയമായ ദാനത്തെ പ്രതി ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായി മനസ്സിൽ കാത്തു സൂക്ഷിച്ച പൗരോഹിത്യമെന്ന വലിയ സ്വപ്നം പൂവണിഞ്ഞ ഈ നിമിഷത്തിൽ ഈ പരിശുദ്ധ അൾത്താരയിൽ നിൽക്കുമ്പോൾ മനസ്സിൽ നിറയുന്നതത്രയും നന്ദി എന്ന വികാരമാണ്. വാക്കുകൾ പരിമിതങ്ങളാണ് എന്നറിയാമെങ്കിലും മനസ്സിലെ നന്ദി എളിയ വാക്കുകളിൽ പ്രകടിപ്പിക്കട്ടെ. പരിശുദ്ധമായ ബലിവേദിയിൽ നിത്യപുരോഹിതനായി ഈശോയുടെ പുരോഹിതനായി നിൽക്കുമ്പോൾ ആദ്യം നന്ദി പറയേണ്ടത് പരമകാരുണ്യവാനായ ദൈവത്തോടാണ്. അയോഗ്യതകൾ പരിഗണിക്കാതെ പേര് ചൊല്ലി വിളിച്ച് കഴിഞ്ഞ കാലമത്രയും കൈപിടിച്ച് നടത്തി ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തിയ ദൈവത്തിന് മുമ്പിൽ ഒരു ജന്മം മുഴുവനും നന്ദി പറഞ്ഞാലും മതിവരില്ല എന്നറിയാം. ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹത്തിന് മുമ്പിൽ നന്ദിയോടെ ശിരസ് നമിക്കുന്നു. ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിനും അവിടുത്തെ ജനത്തിനും ശുശ്രൂഷ ചെയ്യുവാൻ പൗരോഹിത്യ കൂദാശയിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ അഭിവന്ദ്യ മാർ ജോർജ് വലിയമറ്റം പിതാവിനെ നന്ദിയോടെ സ്മരിക്കുന്നു. പൗരോഹിത്യ പാതയിൽ ലാളിത്യത്തിന്റെ പാഠങ്ങൾ പകർന്നു തന്ന അഭിവന്ദ്യ മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിനും എന്നും പ്രചോദനമായി കൂടെയുള്ള അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഇന്ന് ഞാൻ ഈ ബലിവേദിയിൽ നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്ന രണ്ട് വ്യക്തികളാണ് കുഞ്ഞുപാപ്പനും സിസ്റ്റർ കുഞ്ഞമ്മയും. ഇവർ എനിക്ക് കാണിച്ചു തന്ന ജീവിത മാതൃകയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. പൗരോഹിത്യത്തിന്റെ അമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കി എനിക്ക് പൗരോഹിത്യത്തിലേക്കുള്ള വഴികാട്ടി തന്ന കുഞ്ഞുപാപ്പനും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും കോവിഡ് മൂലവും ഇന്നിവിടെ വരാൻ പറ്റാതിരുന്ന സിസ്റ്റർ കുഞ്ഞമ്മയ്ക്കും ഒത്തിരി നന്ദി. പൗരോഹിത്യ യാത്രയിൽ എനിക്ക് എന്നും താങ്ങും തണലും മാതൃകയുമായി നിന്നത് ഈ ഇടവകയിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സുമാണ്. എടൂർ ഇടവകയിലെ എല്ലാ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. അറിവിന്റെ അക്ഷരലോകത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയത് Edoor Saint Mary's L P U P ഹൈസ്കൂളിലെ നന്മ നിറഞ്ഞ അധ്യാപകരാണ്. എൻ്റെ വ്യക്തിത്വത്തെ ഒത്തിരി വളർത്തിയ, എന്നെ ഏറെ സ്നേഹിച്ച അവിടുത്തെ എല്ലാ അധ്യാപകർക്കും ഹെഡ്മാഷ്മാർക്കും നന്ദി പറയുന്നു. എന്നെ ഞാനാക്കിയ എൻ്റെ എല്ലാ സഹപാഠികൾക്കും ഒത്തിരി ഒത്തിരി നന്ദി. ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ എന്നെ സഹായിച്ചത് എൻ്റെ കൂട്ടുകാരാണ്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരാണ് മമ്മിയും എൻ്റെ വീട്ടുകാരും. അവരുടെ പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ഫലമാണ് എൻ്റെ ഈ ദൈവവിളി. അവരുടെ സ്നേഹത്തിന് നന്ദി പറയാൻ എനിക്ക് സാധിക്കില്ല എന്നെനിക്കറിയാം. എങ്കിലും നിങ്ങളെ എനിക്ക് സമ്മാനിച്ച കാരുണ്യവാനായ ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ സഹോദരങ്ങളായ ലിൻഡോ ചേട്ടായെയും ബീന ചേച്ചിയെയും മകളായ എൽവിന എവലിൻ അൽഫോൻസയെയും വിൻഡോ ചേട്ടായി എലിനെ ചേച്ചിയെയും മകളായ അന്ന റോസിനെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ അനുസ്മരിക്കുന്നു. അവസാനമായി ഇന്ന് സ്വർഗത്തിലിരുന്ന് ഒത്തിരി സന്തോഷിക്കുന്ന എൻ്റെ പപ്പയെ ഞാൻ ഓർക്കുന്നു. കുഞ്ഞുനാൾ മുതൽ എന്നെ വളർത്തി വലുതാക്കുകയും സെമിനാരിയിൽ പോകാൻ അനുവദിച്ച് എന്നെ ഒത്തിരി സ്നേഹിച്ചത് എൻ്റെ പപ്പയാണ്. പപ്പയുടെ അസാന്നിധ്യം എന്നെ ഏറെ വിഷമിപ്പിക്കുന്നെങ്കിലും സ്വർഗത്തിലിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലും ആശീർവദിക്കുന്നതിലും ഞാൻ സന്തോഷിക്കുന്നു. എന്നെ ഈ സഭയ്ക്കും ലോകത്തിനും നൽകിയതിന് പപ്പയെ നന്ദിയോടെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ ഒത്തിരി ആഗ്രഹിക്കുകയും എന്നാൽ പലവിധ കാരണങ്ങളാൽ, പ്രത്യേകിച്ച് കോവിഡ് രോഗത്താൽ ഇവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തവരെയും ഒത്തിരി ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനി ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല എന്ന ക്ഷമാപണത്തോടെ ഒരിക്കൽ കൂടി എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല വിശുദ്ധന നല്ല വിശുദ്ധനായ ഒരച്ഛനായി ദൈവത്തിനും ദൈവജനത്തിനും ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.